നമ്മുടെ ഉസ്താദുമാർ, സമസ്തയിലെ ഉസ്താദുമാർ ഏറ്റവും നന്നായി കുടുങ്ങിയൊരു വിഷയം എന്താണ്? അത് CM മടവൂർ ലോകം മുഴുക്കേ നിയന്ത്രിക്കുന്ന ആളാണ്, ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്ന ആളാണ് എന്ന് വിശുദ്ധ ഖുർആനിലെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് സാക്ഷാൽ കാന്തപുരം ഉസ്താദ് ക്ലാസ് എടുത്തു. ക്ലാസ് തന്നെ എടുത്ത് കുട്ടികളെ കൊണ്ട് പറയിപ്പിച്ചൊക്കെ ക്ലാസ് എടുക്കുകയാണ്. ആ ക്ലാസിന്റെ തുടക്കം CM മടവൂർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിലൊരു ചെറിയ ഭാഗം ഒന്ന് കേൾക്കുക.
ഈ ലോകത്തെ നിയന്ത്രിക്കാൻ ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു തആല ഏൽപ്പിക്കുന്നു. ബദരീങ്ങളുടെ അർവാഹുകളെ അള്ളാഹു തആല ഏൽപ്പിക്കുന്നു. ശുഹദാ ഉഹദിന്റെ അർവാഹുകളെ ഏൽപ്പിക്കുന്നു.
കേട്ടല്ലോ, ഇത് അല്പം ദൈർഘ്യമുള്ള ക്ലാസ്സാണ്. അതിലെ ഫൽ മുദബ്ബിറാത്തി അംറ സൂറത്തു നാസിആത്തിലെ ഈ പറഞ്ഞ വിഷയവുമായി ബന്ധമില്ലാത്ത ആയത്ത്, ആ ആയത്തിനെ ഓതി ഇമാം റാസിയുടെ പേരിൽ നുണ പറഞ്ഞുകൊണ്ടാണ് സാക്ഷാൽ കാന്തപുരം ഉസ്താദ് ക്ലാസ് എടുത്തത്. നമ്മൾ വിട്ടില്ല. അഹ്ലുസുന്ന വൽ ജമാഅ പിന്നാലെ കൂടി, ഖുർആനും സുന്നത്തുടുത്ത് പിന്നാലെ കൂടി. കൂടിയപ്പോ എന്താ ഉണ്ടായത്? സംഗതി അൽഹംദുലില്ലാ വിജയം കണ്ടു. ഇവിടെ കാന്തപുരം ഉസ്താദ് കാട്ടിയ പണി എന്താ? ആയത്തിന്റെ ആശയത്തെയും ദുർവ്യാഖ്യാനിച്ചു, ആയത്തിന്റെ പദത്തെയും ദുർവ്യാഖ്യാനിച്ചു. അതാരെ പണിയാ? വിശുദ്ധ ഖുർആൻ പറഞ്ഞു, മിനല്ലദീന ഹാദൂ, ജൂത വിഭാഗം, യുഹർരിഫൂനൽ കലിമ അൻ മവാദിഇഹി, ആയത്തുകളെ അതിന്റെ യഥാർത്ഥ സ്ഥാനത്ത് നിന്ന് തെറ്റിക്കുന്നവരാണ് ജൂതന്മാർ. തെറ്റിക്കുക എന്ന് പറഞ്ഞാൽ പദത്തെയും ആശയത്തെയും തെറ്റിക്കുക എന്നാണ്. ഈ രണ്ട് പണിയും സാക്ഷാൽ കാന്തപുരം ഉസ്താദ് ചെയ്തു. ചെയ്തപ്പോ എന്താ ഉണ്ടായത്? പിന്നെ ആകെ പിടുത്തം വിട്ടു. കാരണം ഉസ്താദിന്റെ ഔദ്യോഗിക അംഗീകാരം കിട്ടിയപ്പോ പിന്നെ പല ഉസ്താദുമാരും മാളത്തിന്ന് പുറത്തിയാടി. പിന്നെ പിടുത്തം വിട്ട പ്രസംഗ. എന്താ പ്രസംഗം? എല്ലാം ഷെയ്ഖ്, അത് ഷെയ്ഖ്, ഇത് ഷെയ്ഖ്, അങ്ങനെ ഷെയ്ഖ്, ഇങ്ങനെ ഷെയ്ഖ് എന്ന് പറഞ്ഞ് പിന്നെ അല്ലല്ല ലാ ഇലാഹ ഇല്ലല്ലാ മാറ്റിയിട്ട് ലാ ഇലാഹ CM മടവൂർ എന്നാക്കേണ്ട അവസ്ഥയ്ക്ക് അമ്മാതിരി വർത്താനാണ്. കേട്ടോ നിങ്ങൾ.
എന്റെ അഹലുകാർ കുറച്ചാളുകളാണ്, അവരെ ആഖിറത്തിൽ വെച്ച് ഞാൻ തെരഞ്ഞു പിടിക്കും. ശൈഖുന പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, പലരോടും പലരോടും പറഞ്ഞിട്ടുണ്ട്, അന ഖുതുബുൽ ആലം, അന മുനബ്ബിറുൽ ആലം എന്ന് ശൈഖുനയുടെ നാവിൽ നിന്നും ഉരുവിട്ടതിതാ ഈ സദസ്സിലുള്ള എത്ര ആളുകളാ കേട്ടിട്ടുണ്ടാവുക. സ്റ്റേജ് മേലുള്ളവരുണ്ട്, സദസ്സിലുള്ളവരുണ്ട്, പലരുമുണ്ട്. ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടായി പറയുന്നത്, ഊഹം വെച്ച് പറയുകയല്ല. എന്നാൽ ശൈഖുനെ പറ്റിയിട്ട് പലത്തുനിന്ന് കേട്ടിട്ട് വന്ന് ശൈഖുനയോട് ചോദിച്ചു, നിങ്ങളെ പറ്റി മുദബ്ബിർ ആലം എന്നും കുതുബുൽ ആലം എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, ഞാൻ എന്താണ് പറയേണ്ടത്? ഒരു സഖാഫിയ ചോദിച്ചത്. ഉടനെ വന്ന് മറുപടി, മഖ്സദി. അതൊക്കെ ചെറിയ മദ്ഹാ മോനെ, ഇപ്പോൾ അതിന്റെ മുകളിലാ. വൈദ്യുതി തങ്ങൾ ഇപ്പോ പറഞ്ഞില്ലേ, അന കുത്തുബുല്ലാലും, നിങ്ങൾ കുത്തുബുല്ലാലും ചോദിച്ചപ്പോ ഇപ്പോൾ ഞാൻ അതിനും മുകളിലാ. വൈദ്യുതി തങ്ങൾ പാപ്പ ചോദിച്ചു, എവിടെയാ, അതെവിടെയാ? മിണ്ടിയില്ല.
കേട്ടല്ലോ, ഇത് തളീക്കര തങ്ങളാണ്. ഇനി ഉസ്താദും പറയ വേണ്ട, അത് തളീക്കര തങ്ങൾ അഭിപ്രായം എന്ന് പറയണ്ട. എന്തി അങ്ങനെ പറയണ അറിയോ? ഇപ്പൊ അതിൽ ഒരു പാട്ട് കേട്ടല്ലോ, ഏത്? വൽമദുഹു യഖ്സുറു എന്നുള്ള പാട്ട്. ആ പാട്ട് എവിടുന്നാന്നറിയോ? ഇതാ അൽ മൗലിദുൻ നൂരി ലിൽ ഗൗസിൽ മദവൂരി. ഇതാരെഴുതിയ കിതാബാ? അബ്ദുൽ ബസീർ അസ്സഖാഫി. എവിടെയുള്ളത്? മർക്കസു സഖാഫത്തു സുന്നിയയിലെ വളരെ ആധികാരിക സ്ഥാനത്തിരിക്കുന്ന ഉസ്താദ് ഇന്നുണ്ട്. ഈ മൗലിദ് ഗ്രന്ഥത്തിന് അവതാരിക എഴുതി കൊടുത്തത് ആരാന്നറിയോ? സാക്ഷാൽ കാന്തപുരം ഉസ്താദ്. എന്താ പറഞ്ഞത്? ഈ കിതാബ് എല്ലാ വീടുകളിലും എല്ലാ സദസ്സുകളിലും പാരായണം ചെയ്യപ്പെടാൻ അർഹതയുള്ള കിതാബാണ്. അതാണ് ഈ കിതാബിന്റെ പ്രത്യേകത. ഇനിയോ ഈ കിതാബിന്റെ ഇതാ 89-ാമത്തെ പേജിൽ, ആ പേജിലാണ് പറഞ്ഞല്ലോ ഒരു സഖാഫി വന്നു എന്ന് പറഞ്ഞില്ലേ? ഇതാ ഒരു സഖാഫി വന്നു. ഖാല ലഹു, അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹത്തോട് പറഞ്ഞു, അനാഖൂലു അൻക, ഞാൻ നിങ്ങളെ പറ്റി പറയുന്നു, ഖുതുബുൽ അഖ്താബ് വമുദബ്ബിറുൽ ആലം, നിങ്ങൾ ഖുതുബുൽ അഖ്താബാണ്. ആരോട്? CM മടവൂരിനോട് ഒരു സഖാഫി വന്ന് പറയുകയാണ്, ഖുതുബുൽ അഖ്താബ് വമുദബ്ബിറുൽ ആലം, നിങ്ങൾ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്ന ആളാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ഫഅബാൻ, ഒരു കുഴപ്പമില്ലടാ, ശരിയാണ്, ഒരു കുഴപ്പമില്ല, ശരിയാണ്. എന്നിട്ടോ ഫൽമദുഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സദി. ദാ തളീക്കര പാടിയ അതേ പാട്ട്. എന്താ ഇതൊക്കെ വളരെ ചെറുതാണടോ, അതിന്റെ മേലെയാണ് വതബസ്സമ ബിബയാൻ, അങ്ങനെ പുഞ്ചിരിച്ചു. ഇതാരാ? കാന്തപുരം ഉസ്താദിന്റെ അംഗീകാരത്തോടെയുള്ള കിതാബാ. ഇന്നും ഓടുന്നുണ്ട് ഈ കിതാബ്, മനസ്സിലായുണ്ടോ? ഇന്നും വിറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇത് ഒരു തളീക്കരന്റെ അഭിപ്രായം എന്ന് പറഞ്ഞ് ഒഴിവാക്കണ്ട. ഇനി അങ്ങനെ ആരും വരണ്ട, ആ വർത്താനം പറഞ്ഞ് വരണ്ട ആവശ്യമില്ല. പിന്നെ അതുമല്ല, സമസ്തന്റെ അസില് വെച്ച് ആ വിശ്വാസത്തിന് തെറ്റുണ്ടോ? ഇല്ലല്ലോ. എന്താ സമസ്തന്റെ അസില്? അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും മരണശേഷം എന്തിനും ഏതിനും കഴിയുന്നാണല്ലോ സമസ്തന്റെ അസില്. അപ്പൊ ലോകം നിയന്ത്രിക്കാനും കഴിയും അവരെ വിശ്വാസപ്രകാരം, അല്ലേ? അതവരെ വിശ്വാസപ്രകാരം കഴിയും. ഓലതിന് ആയത്തും ഹദീസും ദുർവ്യാഖ്യാനിക്കണ്ട, അല്ലാത്തന്നെ ഓലുണ്ടാക്കിയ അസിലതാ. നീ കിതാബ് ഏതാ? ഇത് സാക്ഷാൽ കാന്തപുരം ഉസ്താദ് പേര് പറഞ്ഞു കൊടുത്ത ഷെയ്ഖുൽ മശായിഖ് CM വലിയുല്ലാഹി കറാമത്തുകളും അനുഭവങ്ങളും കഴക്കൂട്ടം വി ശംസുദ്ദീൻ മുസ്ലിയാർ. ഇതാ കാന്തപുരം ഉസ്താദ് പേര് വരെ പറഞ്ഞു കൊടുക്കണ ഫോട്ടോ ഉണ്ട്.
എന്താ ഈ കിതാബിലുള്ളത് കണ്ടോ? ഇതൊക്കെ സാധാരണക്കാർ കേൾക്കണം, അതൊക്കെ കേട്ടോളൂ. അപ്പോൾ നബിമാരിൽ നിന്ന് അസാധാരണ സംഭവങ്ങൾ, അതായത് അത്ഭുതങ്ങൾ വെളിവാകുന്നത് പോലെ ഔലിയാക്കളിൽ നിന്നും വെളിവാകും. മതപരമായി ഒരു തടസ്സവും അതിനില്ല. ഔലിയാക്കളിൽ നിന്ന് ഇന്ന അസാധാരണ സംഭവം മാത്രമേ ഉണ്ടാകാവൂ, ഇന്നത് ഉണ്ടായിക്കൂടാ എന്ന് പരിനിശ്ചയിക്കാൻ നമുക്ക് കഴിയുകയില്ല. ഏതു നിലയിൽ കൂടിയുള്ള അസാധാരണ സംഭവങ്ങളും അവർ കാരണമായി ഉണ്ടാകും. ഏത് നിലക്കുള്ളതുണ്ടാവും. അപ്പൊ പിന്നെ ലോകം നിയന്ത്രിക്കലുണ്ടാവുമല്ലോ, മരിച്ചവരെ ജീവിപ്പിക്കുമല്ലോ വിശ്വാസപ്രകാരം. ഇനി ഇതിന്റെ ഉള്ളിൽ കണ്ടോളൂ, ഇതാ ഇതിന്റെ ഉള്ളിൽ CM മടവൂർ ഉറക്കെ പറയുന്നു, അന ഖുതുബുൽ അഖ്താബി ഹക്കൻ ലാ ശക്ക ഫീഹി. ഒരാളും സംശയിക്കണ്ട, ഞാൻ യഥാർത്ഥ ഖുതുബുൽ അഖ്താബാണ്. എന്താ ഖുതുബുൽ അഖ്താബ്, മുദബ്ബിറുൽ ആലം എന്നൊക്കെ പറഞ്ഞാൽ ലോകം നിയന്ത്രിക്കുക തന്നെ, ഒരു സംശയവുമില്ല. ആലം പറഞ്ഞ ലോകാണല്ലോ, മുദബ്ബിർ പറഞ്ഞാൽ നിയന്ത്രിക്കുന്നവെന്നാണല്ലോ. മുദബ്ബിറുൽ ആലം എന്ന വാചകത്തിന് എന്താ മലയാളത്തിൽ അർത്ഥം പറയാ? കുറച്ച് നിയന്ത്രിക്കുന്ന ആള് അല്ലെ, ഇവിടെ നിയന്ത്രിക്കുന്ന ആള്, അങ്ങനെ അർത്ഥം വെക്കുവോ? ഇല്ല. മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ ലോകം നിയന്ത്രിക്കുന്നവൻ എന്ന. ഇത് കാന്തപുരം ഉസ്താദ് ക്ലാസ് എടുത്ത് പഠിപ്പിച്ചപ്പോ വേറെ ഉസ്താദുമാരിഞ്ഞ് പറയണത് കേട്ടോളി.
ശൈഖുനായുടെ ഹാലുകൾ ശൈഖുന കറക്റ്റ് ശരീഅത്തിനനുസരിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഹളറത്തുൽ ഖുദ്സിൽ ഇങ്ങനെ കിടക്കുകയാണ്, ലോകം മൊത്തം കണ്ട് അത് നിയന്ത്രിച്ച്. ഞാനൊന്ന് അശ്രദ്ധയിലായാൽ പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിയിരിക്കും. ശൈഖുന പറഞ്ഞ വാക്ക്. ശൈഖുന ഒന്ന് അശ്രദ്ധയിലായാൽ സംഭവിക്കും.
കേട്ടല്ലോ നിങ്ങള്? ഇങ്ങനെ കടന്ന് ലോകം മൊത്തം നിയന്ത്രിക്കുകയാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറ. അയാൾ കണ്ണ് ചിമ്പിയ ലോകം തീരുമാനം, പ്ലെയിനുകളൊക്കെ ഡിഷ് കൂട്ടിയിടിക്കും. എന്താ സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്, സ്വന്തം ജീവിതം നിയന്ത്രിക്കാൻ പറ്റാത്തൊരു മനുഷ്യൻ പ്ലെയിനുകളെ 30 കൊല്ലത്തിലേറെ മരിച്ചിട്ട് പ്ലെയിനുകളെ നിയന്ത്രിക്കുന്നു. എന്തൊരവസ്ഥയാണ്. ഇതൊക്കെ കേട്ടിരിക്കാൻ ആളുകളുണ്ടല്ലോ. ഇനി അത് മാത്രമല്ല, കേട്ടോളൂ, ഇതാ മരിച്ചവർക്കൊക്കെ പുഷ്പം പോലെ ജീവിച്ചു. ഉണങ്ങിയ പൂവിന് വെള്ളം ഒഴിച്ചു കൊടുത്താലും വിടരണ പോലെ മരിച്ചു, വേണ്ട ജീവിച്ചോ. എത്ര പെട്ടെന്ന്. അതാ കേട്ടോളി, അഹിയൈത മൈതൻ ബിൽ കറാമത്തി മുഅലിന നർജു ഹയാത്തൽ ഖൽബി ഖുതുബൽ ആലമീ. പാമ്പുകടിയേറ്റ് ഡോക്ടർമാർ മരിച്ചു എന്ന് വിധി എഴുതിയ ബസീർ സഖാഫിന്റെ വിശദീകരണമുണ്ട്. എന്താണ്? ഡോക്ടർമാർ പറഞ്ഞു മരിച്ചിട്ടോ, ആള് കാലിയായി തീർന്നു. മടവൂര് പറഞ്ഞു പോണ്ട, എണീക്കടാ, പോര് പോര്. എന്താ നിങ്ങൾ ആലോചിച്ചോക്കാണ്. എന്നാ പിന്നെ എന്തിനാ മൂപ്പര് മരിച്ചത്? ഏയ്, ജീവിച്ചിരുന്ന് കാണ്ട് തന്നെ ആൾക്കാർക്ക് സഹായം കൊടുത്തൂടെ? എന്തിനാ മൂപ്പര് മരിച്ചത്? EK Hasan മുസ്ലിയാരും EK Abubakar മുസ്ലിം എന്തിനാ ഓലെ എന്തിനാ മരിച്ചു പോയത്? ഏയ് നിങ്ങളൊന്ന് പോണ്ട, നിങ്ങളൊക്കെ കനപ്പെട്ട വിലപ്പെട്ട ഉസ്താദുമാർ അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാ പോരെ? എന്തിന് സഹോദരങ്ങളെ, കാന്തപുരം ഉസ്താദിന് അസുഖം ഉണ്ടായിട്ട് CM-നെ വിളിക്കുക ചെയ്തത് അല്ല. കാന്തപുരം ഉസ്താദ് അനുഭവം പറയുന്നുണ്ട്, ഒരിക്കൽ പനിച്ചു കടന്നപ്പോ CM സ്വപ്നത്തിൽ വന്നിട്ട് എന്തോ എടുത്തു കൊണ്ടുപോയി, പിറ്റേന്ന് പനി മാറി.
ഇന്ന് എന്തേ ഈ അവസ്ഥയിൽ CM വരായിരുന്നു? അപ്പോ ഇങ്ങനെ ഓരോ കഥകളും മറ്റും വിളിച്ചു പറഞ്ഞ് നടക്കുക എന്നതല്ലാതെ വേറെ ഒന്നും സഹോദരങ്ങളെ ആ വിഷയത്തിലില്ല. ഇനി നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ കാണിക്കണമെന്നറിയോ, ഇൻഷാ രസം വരാണ്ട്. അതുകൂടി മനസ്സിലാക്കാനാണ് ഇതിങ്ങനെ കാണിക്കണത്. അടുത്തൊരു ക്ലിപ്പ് കൂടിയും കേൾക്കുക.
പാപികളായ ആഖിറുസ്സമാനിലെ ചണ്ടിച്ചവറുകളായ എനിക്കും നിങ്ങൾക്കും ദുനിയാവും തരാനുള്ളത് ശൈഖുനയാണ്, ആഖിറവും നൽകാൻ സാധിക്കുന്നവർ ശൈഖുന തന്നെ. നമ്മുടേതായി നമ്മുടെ കരങ്ങളിൽ ഒന്നുമില്ല. എന്റെ ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്ത് ഖൈറുകളുണ്ടോ, എന്തെല്ലാം നിഅമത്തുകളുണ്ടോ, എല്ലാം മടവൂരിൽ നിന്നാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ എന്തിനാ സഹോദരങ്ങളെ അള്ളാഹ് അല്ലേ? അതുകൂടി ഉസ്താദ്മാരൊന്ന് പറഞ്ഞു കൊടുക്കും. എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഏറ്റവും കൂടുതലായി റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. എന്തിനാ നമ്മൾ ഈ പ്രാർത്ഥന മനപ്പാഠമാക്കി വെച്ചത്? എന്തിനാ ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ നമ്മൾ ആമീൻ ആമീൻ എന്ന് പറയുന്നത്? എന്തിനാ സഹോദരങ്ങളെ? എന്തിനാണ്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ ഫിദ്ദുന്യാ വൽ ആഖിറ. രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയല്ലേ? എന്തിനാണ് ഈ പ്രാർത്ഥന? ഓ CMA ഖൈറുദാ CMA എന്ന് പറഞ്ഞാ പോരെ? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത. 5 വക്ത് നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം ഒഴിച്ചുകൂടാൻ പറ്റാത്ത പ്രാർത്ഥനയായി പഠിപ്പിക്കപ്പെട്ടു. എന്തിനാണ്? എന്തിനാ ഇസ്ലാം ഇങ്ങനെ ഇടപെട്ടത്? എന്തിനാണ് ഇസ്ലാം ഒരു സമാധാനത്തിന്റെ കാരുണ്യത്തിന്റെ മതമായത്? ഇങ്ങനെ വ്യക്തിപൂജയും സമൂഹപൂജയും വിഗ്രഹപൂജയും ആൾദൈവ പൂജയും ഒക്കെയാണ് ഇസ്ലാമെങ്കിൽ. അപ്പൊ സഹോദരങ്ങളെ ചിന്തിക്കുക, ഇത് പരലോകം നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്. ഇതിന് വിത്ത് പാകിക്കൊടുത്ത സാക്ഷാൽ കാന്തപുരം ഉസ്താദ് സമൂഹ മധ്യത്തിൽ തിരുത്തണം, എനിക്കബദ്ധം വന്നു. ഫൽമുദബ്ബിറാത്തി അംറ എന്ന ആയത്ത് മലക്കുകളുമായി ബന്ധപ്പെട്ട ആയത്താണ്. ഇമാം റാസി പറഞ്ഞിട്ടില്ല. പറയണം. ഇമാം റാസിന്റെ കിതാബിൽ ഉസ്താദ് പറഞ്ഞൊന്നുമില്ല, അത് നമ്മളിവിടെ കൂടുതൽ പറയണില്ല. ഇനി നിങ്ങൾ കേട്ടോളൂ. ഇനി സാക്ഷാൽ കാന്തപുരം ഉസ്താദ് തന്നെ പറയുന്നു, അള്ളാഹുവിന്റെ മാത്രമായിട്ടുള്ള കഴിവിനെ CM മടവൂരിന് സാക്ഷാൽ കാന്തപുരം ഉസ്താദ് തന്നെ വകവെച്ചു കൊടുക്കുന്നു. അതുകൂടി കേൾക്കുക.
ഒരു ദിവസം എന്നോട് പറയുന്നു, നിങ്ങൾക്ക് ഇത്ര ഉറുപ്പിക, ഇത്ര അണ, ഇത്ര പൈസ കടമുണ്ട്.
അണയാണന്ന്. ഇത്ര ഉറുപ്പിക, ഇത്ര അണ, ഇത്രയാന്ന് ഇപ്പൊ എനിക്ക് എന്നെ ഓർമ്മയില്ല. വലിയ സംഖ്യ ഒന്നുമില്ല, ഒരു 4000-ൽ പരം ഉറുപ്പിക. അത് വലിയ കടാണ് അന്ന്, നമുക്ക് വലിയ കടന്നല്ല. 4000 ഉറുപ്പികയും അതിൻ്റെ എന്തോ അണയും പൈസയും നിങ്ങൾക്ക് കടമുണ്ട്, കൂട്ടി നോക്ക്, അത് ഇന്ന ദിവസം കൊണ്ട് വീടിപ്പോകുന്നു. സഹോദരന്മാര്, ഞാൻ പോയി ഇരുന്ന് വളരെയധികം ആലോചിച്ച് കണക്ക് കൂട്ടിയപ്പോൾ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി പറഞ്ഞ കണക്ക് തന്നെ ഒരു പൈ പോലും വ്യത്യാസമില്ല. അങ്ങനെ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽബകം എന്നോവർ എന്ന് പറയുന്ന ഹൃദയത്തിന്റെ ഉള്ളിൽ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി അവർ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞോളി. ശപിക്കപ്പെട്ട ശൈത്വാന് അള്ളാഹു കാവൽ തരട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കാണ് സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിലൊക്കെ ഉള്ള ആയത്തല്ലേ യഅലമു ഖായിനത്തൽ അയുൻ, കണ്ണിന്റെ കട്ടുനോട്ടമറിയുന്നവൻ, വമാ തുഖ്ഫിസ്സുദൂർ, മനസ്സിൽ മറച്ചു വെച്ചതറിയുന്നവൻ അള്ളയാണ്. ഇതറിയാത്ത മുസ്ലിമുണ്ടോ? ഈ ആയത്ത് കേൾക്കാത്ത മുസ്ലിമുണ്ടോ? എന്താ സഹോദരങ്ങളെ ഇതിന്റെ അർത്ഥം? മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ ഇതിന്റെ അർത്ഥമായി പറഞ്ഞ കാര്യം നമ്മളൊന്ന് കേൾക്കണം. യുഖ്ബിറു തആല, അല്ലാഹു തആല അറിയിക്കുന്നത് അൻ ഇൽമിഹി താമിൽ മുഹീതി ബിജമീഇൽ അഷിയാ, എല്ലാ കാര്യങ്ങളെയും ചുറ്റിപ്പൊതിഞ്ഞുള്ള അറിവ്, പരിപൂർണമായ അറിവ്, അത് റബ്ബിൻ്റെത് മാത്രമാണ്. ആ അറിവിനെ സംബന്ധിച്ചിടത്തോളം ജലീലിഹാ വഹഖീരിഹാ, വലിയ കാര്യങ്ങളാകട്ടെ ചെറിയ കാര്യങ്ങളാകട്ടെ, സ്വഗൈരിഹാ വകബീരിഹാ, പെരുത്ത കാര്യങ്ങളാകട്ടെ നിസാരമായ കാര്യങ്ങളാകട്ടെ, ദഖീഖിഹാ വലതീഫിഹാ, സൂക്ഷ്മമായ എത്ര ചെറിയ കാര്യമാകട്ടെ അതൊക്കെ അറിയുന്നവൻ അള്ളാഹുവാണ്. എന്നിട്ടോ ലിയഹ്ദറന്നാസു ഇൽമഹു ഫീഹിം, അള്ളാന്റെ അറിവുണ്ട് എന്ന പേടിക്ക് വേണ്ടിയാണ് ഈ കാര്യം നമ്മൾ അറിയിച്ചത്. ഫയസ്തഹിയൂ മിനല്ലാഹി ഹഖൽ ഹയാ, അള്ളാഹുവിന്റെ വിഷയത്തിൽ നമുക്കൊരു ലജ്ജ വേണം. വയത്തഖൂഹു ഹഖ തഖ്വാ, ഏറ്റവും നല്ല സൂക്ഷ്മത വേണം. വയുറാഖിബൂഹു മുറാഖബതൻ മൻ യഅലമു അന്നഹു യറാ, അല്ല എന്നെ നിരീക്ഷിക്കുന്നു, അല്ല എന്നെ കാണുന്നു എന്ന പേടി വേണം. ഫഇന്നഹു തആല, അല്ലാഹു തആല അറിയുന്നു, യഅലമുൽ ഐനൽ ഖായിന വഇൻ അബദത് അമാന, ഒരു കണ്ണ് പുറത്ത് വലിയ വിശ്വാസം കാണിച്ച് ഉള്ളിൽ അത് വഞ്ചന ഒളിപ്പിച്ചു വെച്ചാലും അറിയുന്നവൻ അള്ളയാണ്. വയഅലമു മാ തൻതവി അലൈഹി ഖബായ സുദൂരി മിനൽ ലമായിരി വസ്സറായിർ. നമ്മുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ നാം മറച്ചു വെച്ച കാര്യങ്ങൾ അറിയാൻ കഴിവുള്ള ഒരേ ഒരു ശക്തി അല്ലാഹ്, ഒരേ ഒരു ശക്തി അല്ലാഹ്. മുഹീദ് ശേഖനെ പറ്റി കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ എന്ന് പാടിയല്ലോ, അതേ പാട്ട് CM മടവൂരിന്റെ വിഷയത്തിലാണ്. നിങ്ങൾ ആലോചിക്കണം, എന്താണെന്നറിയോ? CM Madavoor അള്ളാനെ പോലെ കാണും, അള്ളാനെ പോലെ കേൾക്കും എന്നൊക്കെ വിശ്വസിക്കുന്ന ഉസ്താദുമാർക്ക് ഇതൊന്നും പറയാൻ ഒരു പണിയില്ല. CM സ്മരണിക അതിൽ എപ്പോഴും നമ്മൾ വായിക്കുന്നതാണ്, അല്ല കാണുന്നത് പോലെ കാണും, അല്ല കേൾക്കുന്നത് പോലെ കേൾക്കും. ആര്? CM Madavoor. എന്താ സഹോദരങ്ങളെ ഇത്? എന്താ ഇത്? ലൈസ കമിഥിലിഹി ശൈഉൻ, അള്ളാനെ പോലെ ആരുമില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹ്ക്ക് തുല്യരായി ആരുമില്ല എന്ന ഇസ്ലാമിന്റെ അതിഗൗരവകരമായ തൗഹീദ്, അതിനെയാണ് ഈ പൊളിക്കണ ഉസ്താദുമാർ. എന്നിട്ടോ കൊടുത്ത കഴിവ് എന്ന് ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനം ഉണ്ടാക്കിയേക്കുക, അത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങാടി കൂടെ ഓടുക. സഹോദരങ്ങളെ, ഷിർക്ക്, ഈ ഷിർക്കിന്റെ കച്ചവടം അവസാനിപ്പിക്കണം സഹോദരങ്ങൾ. ഇല്ലെങ്കിൽ പരലോകത്ത് ഈ ജനങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് എതിരായിട്ട് മാറും. അതാണ് പറയാനുള്ളത്.